ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് നമ്മുടെ നാട്ടിലെ ഓണം സെലിബ്രേഷനാണ്. ഇന്നാണ് തിരുവോണം. അപ്പോൾ നമ്മുടെ തിരുവോണ നാളിലത്തെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ തിരുവോണ നാളിൽ പൂക്കളം ഒരുക്കാൻ വേണ്ടിയിട്ട് പൂക്കൾ പറിക്കാനുള്ള പരിപാടിയാണ്. കുറച്ച് പൂ നമ്മൾ വാങ്ങിയിട്ടുണ്ട് കടയിൽ നിന്ന്. അതിന് പുറമേ നമ്മൾ വീട്ടിലും ചുറ്റുവട്ടത്തൊക്കെയുള്ള പൂക്കളൊക്കെ പറിക്കാനുള്ള ഒരു പരിപാടിയാണ്. ഇതാ നമ്മുടെ കഥാനായിക ഇവിടെ പൂക്കളൊക്കെ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അത്
ആദ്യം തന്നെ നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലുള്ള അരിപ്പൂ അരി
നമ്മൾ കഴിഞ്ഞ ഓണത്തിൻ്റെ വീഡിയോവും ഇവിടുന്ന് പറിക്കുന്ന പൂ പറിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു കൊല്ലം മുന്നേ.
അതെ, കഴിഞ്ഞ പ്രാവശ്യം ഇതേ ലൊക്കേഷൻ നമ്മൾ വീഡിയോ എടുത്തിട്ടിട്ടുണ്ട്.
അതെ,
അത് നമ്മുടെ ചാനലിലുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഞങ്ങളുടെ ഓണാഘോഷം നിങ്ങളെല്ലാവരും കയറി കാണണം. അപ്പോൾ അരിപ്പൂ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് പൂക്കളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണിത്. ഇത് പല കളറിലായിട്ട് ഉള്ള ഒരു പൂവാണ്. അതായത് ഒരു പൂവിൻ്റെ മുകളിൽ തന്നെ പലതരം കളറുകളുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇന്ന് കുറവാ, ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടാവുന്ന, ഇന്ന് ഒട്ടുമില്ല.
ഇതാ പല കളറിലായിട്ടാണ് ഇത് ഉണ്ടാവുക.
അപ്പോൾ ഗൈസ്, ദാ ഈ രണ്ട് പൂവാട്ടോ ഞാൻ അവിടുന്ന് ഇപ്പോൾ പറിച്ച്. ഒരുപാട് പൂവുണ്ട് ഇതന്നെ, പക്ഷേങ്കിൽ ഇത്രയും പാട് പറിച്ചിട്ട് കാര്യമില്ല, കാരണം കുറച്ചേ ഇതിനെ കൊണ്ട് ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഞാൻ അത്രേ പറിച്ചിട്ടുള്ളൂ. പിന്നെ ബാക്കി നമ്മൾ വാങ്ങിച്ച പൂവുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടെ എല്ലാം കളഞ്ഞിട്ടിട്ടുണ്ട്, ഒന്നും വൃത്തിയാക്കിയതൊന്നുമില്ല. ഇന്നലെ ഒട്ടും സമയം ഉണ്ടായില്ല, അതുകൊണ്ട് ഇതാ ഇപ്പോൾ രാവിലെ എണീച്ചിട്ട് ഞാൻ ഈ പണി വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെയാണ് പൂവിടേണ്ടത്. അപ്പോൾ എല്ലാം ഇട്ടിട്ടോ അല്ലെങ്കിൽ ഇടുന്ന സമയത്തൊക്കെ കാണിച്ചു തരാം. അമ്മമ്മ ഇത് രാവിലെ എണീച്ചിട്ടിരിക്കുന്നുണ്ട്. അമ്മ ഒരു ഹായ് പറ, ഇങ്ങനെ ആക്കറ.
അങ്ങനെ പൂവിടൽ ചടങ്ങ് ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്.
ഞാനാണ് ഗൈസ് പൂവിടുന്നത്, ഇവിടെ എന്നെ സഹായിക്കാൻ ആരുമില്ല.
ഇതാ ഓള് ഒറ്റക്ക് ക്രെഡിറ്റ് ഏറ്റെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട്
ഭംഗിയുണ്ടെങ്കിൽ അത് ഞാനാണ് ഫുള്ള്.
ഞാൻ തന്നെ ഇട്ടോളാന്ന് പറഞ്ഞത്.
പിന്നെ എപ്പോ
പിന്നെ അല്ലാതെ ഒറ്റക്ക് ഇട്ടിട്ട് മുഴുവൻ ക്രെഡിറ്റ് എനിക്ക് തട്ടിയെടുക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ,
അല്ലാതെ മടിയായിട്ടല്ല.
നമുക്കെന്തിനാ മടി, നമ്മളിത് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ.
അത് ശരി, ആയിക്കോട്ടെ, അത് തന്നെ.
ആ പിന്നെ ഇതാ ആദ്യം തന്നെ നമ്മളൊരു മല്ലിക വെച്ചിട്ടുണ്ട്, യെല്ലോ. അത് കഴിഞ്ഞിട്ട് വാടാമല്ലി. പിന്നെ അതിന് ശേഷം വെച്ചത് നമ്മുടെ വീട്ടിൻ്റെ പറമ്പിലുള്ള ചെമ്പരത്തിയാണ്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ പേരെന്താ, കൊളാമ്പിയോ?
എൻ്റെ പേരറിയില്ല, എൻ്റെ പേരറിയുന്നവർ കമൻറ്റ് ചെയ്യണേ.
ഇതിൻ്റെ പേരറിയില്ല.
ഈ മതിലിൻ്റെ മുകളിലെല്ലാം ഉണ്ടാവും, അത് നല്ല ഭംഗിയാണ് കാണാൻ.
ഇത് ഇതിൻ്റെ പേര് ആരെങ്കിലും ഒന്ന് ആരെങ്കിലും പറഞ്ഞു തരണേ, നമുക്ക് ഇതിൻ്റെ ഒന്നും പേരറിയില്ല. അപ്പോൾ അത് വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്.
നമ്മൾ നേരത്തെ പറിച്ച അരിപ്പ് എന്നാ ചെയ്യാന്നുള്ളത് കൺഫ്യൂഷനിലാണ് നമ്മൾ.
അരി അരിപ്പൂ നമുക്ക് എവിടെയെങ്കിലും വെതറി കൊടുക്കും. അടുത്തായി നമ്മൾ ഓറഞ്ച് മല്ലികയാണ് ഇടാൻ പോകുന്നത്. നല്ല കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. കാരണം ഈ പ്ലാനിങ് നമ്മൾ ഈ പൂക്കൾ ഒരുക്കാനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ ഇന്ന് രാവിലെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
ഇന്നലെ എല്ലാം ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷേ എങ്കിലും സമയം ഉണ്ടായില്ല.
ഇന്നലെ നമ്മൾ എന്തൊക്കെയോ തിരക്കുകളായിപ്പോയി, ഉത്രാടപ്പാച്ചിലായിപ്പോയി. അതുകൊണ്ട് വീഡിയോ ഒന്നും ശരിക്കും എടുക്കാനോ ഒന്നും പറ്റിയില്ല നമുക്ക് ഇന്നലെ.
സത്യം പറഞ്ഞാൽ ഇന്നലത്തെ ഉത്തരാടെ പാച്ചിലിനെ നമ്മൾ എടുക്കണം എന്നെല്ലാം പ്ലാൻ ചെയ്തിനി.
അങ്ങനെ ഒരു വ്ളോഗ് ചെയ്യണം നമ്മൾ വിചാരിച്ചത്, പക്ഷെ അതിന് ഉള്ള ഒരു സമയമൊന്നും കിട്ടിയില്ല നമുക്ക് ഇന്നലെ. അങ്ങനെ എന്തൊക്കെയോ തിരക്കുകളായിരുന്നു. ഇന്നലത്തെ തിരക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്ന് തിരുവോണത്തിൻ്റെ ദിവസമാണ് നമ്മൾ തിരിച്ച് കാശ്മീരിലേക്ക് പോകുന്നത്. അപ്പോൾ ഞാനും ഇവളും നമ്മൾ രണ്ടുപേരാണ് ഇപ്രാവശ്യം പോകുന്നത്. അമ്മ നമ്മളെ കൂടെ വരുന്നില്ല, അമ്മ നാട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പോകുന്നതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനും സാധനങ്ങൾ വാങ്ങാനും അതിനൊക്കെ വേണ്ടി നമ്മൾ കുറച്ച് സമയം അതിനുവേണ്ടി ചിലവഴിക്കേണ്ടി വന്നു. അപ്പോൾ മൊത്തത്തിൽ അതുകൊണ്ട് തിരക്കായിപ്പോയി. ഉത്രാടപ്പാച്ചിലും എല്ലാ പാച്ചിലും ഒരുമിച്ചായിപ്പോയി.
സത്യം. അപ്പോൾ ഗൈസ്, നമ്മളെ പൂക്കളെല്ലാം ഇവിടെ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. റെഡിയായിട്ട് കുറേ സമയമായിട്ടോ. പിന്നെ തീരെ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇപ്പം ഏകദേശം ഉച്ചയായിട്ടുണ്ട് കേട്ടോ. നേരെ നമുക്ക് ഓർമ്മ വന്നത് പൂക്കളത്തിൻ്റെ വീഡിയോ എടുക്കാത്ത കാര്യം. ഇതാ ഇവിടെ കുറച്ച് ബാക്കിയുള്ള പൂവെല്ലാം വാരിയിട്ടിട്ടുണ്ട്. ഒരു പെർഫെക്ഷനൊന്നുമില്ല, സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. നല്ല കളറുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ഒരാൾ നല്ല അടിപൊളി ഒരു പാക്കിങ് പണിയില്ലാന്നുള്ളതല്ലേ അല്ലേ?
ഹായ്, നമ്മൾ പെട്ടി പാക്കിങ്ങിൻ്റെ തയ്യാറെടുപ്പിലുള്ളത്.
അതെ, ഇന്ന് രാത്രിയാണ് പോകേണ്ടത്.
ഇന്ന്
അതാ ഇപ്പോഴാണ് നമുക്ക് ഉറക്കം തെളിഞ്ഞത്.
ഇന്ന് രാത്രി പോകേണ്ട ആൾക്കാർ ഇന്നാണ് പെട്ടി പാക്ക് ചെയ്യുന്നത്. ചില ആൾക്കാരെല്ലാം രണ്ട് മൂന്ന് ദിവസം മുമ്പേ പാക്ക് ചെയ്ത് വെച്ചിട്ട് വീണ്ടും വീണ്ടും
അതാണ് സുഖം. ഇതാകുമ്പോൾ നമുക്ക് എന്തെല്ലാം എടുത്തത് എടുക്കാത്തതൊന്നും ഓർമ്മയുണ്ടോ? അല്ലെങ്കിൽ ഇപ്പം ആടെ എത്തിയിട്ടാകുമ്പോൾ ഓർമ്മയുണ്ടോ?
അതാണ് വിട്ടുപോകും. ഇങ്ങനെയാകുമ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമ്മൾ മറന്നു പോകും എന്തൊക്കെ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്, എടുക്കാൻ ബാക്കിയുണ്ട് എന്നുള്ളത്.
അയ്യോ, ഇവിടെയൊക്കെ ഡ്രസ്സ് കൂട്ടങ്ങളാണ്. ഇതൊക്കെയാണ് നമ്മൾ അങ്ങേക്ക് കൊണ്ടുപോകുന്നത്.
ഇന്ന് തിരുവോണ ദിവസമാണ്. അപ്പോൾ ഓണത്തിൻ്റെ തിരക്കിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ പെട്ടി പാക്കിംഗ് ഒക്കെ ചെയ്യുന്നത്. ഇത് മൊത്തം നമ്മളിത് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങൾ, ഇത് ഇൻഡക്ഷൻ കുക്കർ, അതുപോലെ പാത്രങ്ങൾ കുറച്ച് എടുത്തിട്ടുണ്ട്. ഇത് മൊത്തം അച്ചാർ കുപ്പികളൊക്കെയാണുള്ളത്. പിന്നെ
കുറച്ചങ്ങ് ഉണ്ട് കേട്ടോ. നമ്മൾ ഒരു മാസം നമ്മളവിടെ നിന്നു. അവിടെ നമ്മൾ കുറേ വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? കുറേ ആൾ കണ്ടിട്ടുണ്ടാവും.
അതെ,
അപ്പോൾ കുറച്ച് സാധനങ്ങളെല്ലാം അങ്ങുണ്ട്.
അപ്പോൾ കുറച്ച് എടുക്കാൻ വിട്ടുപോയ സാധനങ്ങൾ നമ്മളൊരു ലിസ്റ്റ് ആക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ആ സാധനങ്ങളാണ് ഇതിലുള്ളത് മിക്കതും, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ.
ആ പിന്നെ അരിപ്പൊടി സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ട്. ഇത് ബേക്കറി സാധനങ്ങൾ കുറച്ച് നമ്മൾ അവിടെ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്.
എല്ലാം കുറച്ച് കുറച്ച് വാങ്ങിയില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോൾ പിന്നെയും കുറച്ച് കൂടുതൽ വാങ്ങിനി. ഇതെല്ലാം നമ്മൾ കുറച്ചേ വാങ്ങിയുള്ളൂ.
കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയത് തീർക്കാൻ ബുദ്ധിമുട്ടായിപ്പോയി. കാരണം ഒരു മാസം ഇവരവിടെ ഉണ്ടായിട്ടും കഴിച്ചിട്ട് തീർന്നില്ല. നമ്മൾ നെയ്യപ്പങ്ങളൊക്കെ പോയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ, അതിന് കുറച്ച് ദിവസമല്ലേ അത് നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ കേടായി പോവില്ല. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. അവിടെ എത്തിക്കഴിഞ്ഞ് ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം നമുക്ക് തിന്നാനൊന്നും തോന്നൂല. പിന്നെ ഒന്ന് സെറ്റായി അവിടെ മൈൻഡൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഭക്ഷണമൊക്കെ വീട്ടിലെ ഓർമ്മകളൊക്കെ വരുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
അപ്പോഴത്തേക്ക് ഭക്ഷണങ്ങൾ കേടായിട്ടുണ്ടോ എന്നാന്ന്.
ഓക്കെ, ഞാൻ സാധനങ്ങൾ നോക്കുന്ന ഡ്രസ്സ് ബാക്കി നമുക്ക് അതിൽ വെക്കാം ആ പെട്ടിയിൽ. നമ്മൾ അങ്ങോട്ടേക്ക് എടുക്കാനുള്ള മസാലപ്പൊടികളെല്ലാം ഇതുപോലെ പാക്കറ്റാക്കിയിട്ട് ഒട്ടിച്ചുകൊണ്ടിരിക്കലാണ്.
ഇവിടെ മസാലപ്പൊടി കിട്ടും, പക്ഷെ നമ്മളെ ഇവിടെ ഇത്ര ഉള്ള ഉണ്ടാവും.
കാരണം ഒരു ക്വാളിറ്റി ഉള്ള ഒരു മസാലപ്പൊടികളൊന്നും അവിടെ കിട്ടൂല. കാരണം അവിടെ ഉണ്ടാക്കുന്ന പൊടികളെല്ലാം കുറവ് തന്നെ, എല്ലാം പുറത്തുനിന്ന് വരുന്ന പൊടികളാണ്. ഇപ്പം ഇതുപോലെ പറങ്കിപ്പൊടിയായാലും ശരി മഞ്ഞപ്പൊടിയായാലും എല്ലാം താഴെ നമ്മൾ സൗത്തിൽ നിന്നൊക്കെ പോകുന്ന തമിഴ്നാട്ടിൽ നിന്നൊക്കെ പോകുന്ന സാധനങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇതാ ഇത് അരിപ്പൊടി നമ്മൾ അരി പൊടിച്ചിട്ട് വറുത്തിട്ട് എടുക്കുന്നതാണ്. ഇത് നമുക്ക് ഏകദേശം ആ ഒരു മാസത്തോളം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും.
ഒട്ടിയൊക്കെ ഏതാ നോക്കി കാണാന്ന് കാണില്ല. ശരിക്കും കത്തുന്നില്ലപ്പാ.
അരിപ്പൊടി കുറച്ചുകൂടി ഒന്ന് ടൈറ്റാക്കി ഒട്ടിക്കണം, ഫുൾ മൂല ഒട്ടിയില്ല, ഇവിടെ ഗ്യാപ്പുണ്ട്.
ഒന്നും കൂടി അതിൻ്റെ മേലെ കൂടെ നമുക്ക് കാണാൻ കാണില്ല.
ആ
ഇത് കത്തലും ലേശം ഇതില്ല, നിറഞ്ഞ് കത്തുന്നില്ല.
ഒരാൾ അറിയാത്ത പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടേ.
ഒരിക്കൽ പാളി ഗൈസ്. എനക്കാണല്ലേ ഓട്ട.
അധികം മുട്ടിച്ച് പിടിക്കാൻ പാടില്ല, അത് കുറച്ച് ദൂരെ പിടിക്കാക്കൂ.
എന്നാ ഇവിടെ ഓട്ട തന്നെയായി.
മെഴുകുതിരിയുടെ ചെറിയൊരു ചൂടേ കിട്ടാൻ പാടുള്ളൂ, അങ്ങനെ ആയിരിക്കണം.
ഇത് വേറുണ്ട്. ഇതാ
ആ സക്സസ് ആയില്ല. എന്നാ ഞാനായിക്കോളും.
ഞാനാക്കിയത് മാത്രം.
ആ എന്നാൽ ഞാനാക്കിക്കോളും.
ഓണായിട്ട് കുളിച്ചിട്ട് കൂടി. അപ്പോൾ നമ്മൾ അരിപ്പൊടി ഉരുക്കൽ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എന്താ അയ്യോ അറപ്പായിരുന്നു.
അപ്പോൾ അങ്ങനെ പാക്കിങ് നമ്മുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഈ
പെട്ടി കാര്യങ്ങളൊക്കെ ലോക്ക് ചെയ്തു. എനിക്ക് തോന്നുന്നത് മിക്കവാറും ഇതിൽ വെയിറ്റ് അധികം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ വെയിറ്റ് അധികമാണെങ്കിൽ മിക്കവാറും എയർപോർട്ടിൽ നിന്ന് ഫൈൻ അടിക്കേണ്ടി വരും.
എല്ലാം എയർപോർട്ടുകാരും ഉണ്ട്.
നമ്മൾ ഇതുവരെയായിട്ട് അത് ചെക്കൊന്നും ചെയ്തിട്ടില്ല, വെയിറ്റ് ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ ഏതായാലും നമുക്ക് എയർപോർട്ടിൽ പോയതിന് ശേഷം നോക്കാം. ഏകദേശം ഒരു ഊഹം വെച്ചിട്ടാണ് ഇപ്പോൾ പാക്ക് ചെയ്തിട്ടുള്ളത്. ടോട്ടൽ രണ്ട് ആൾക്കാരുള്ളതുകൊണ്ട് ഒരു പത്ത് നാൽപ്പത്തഞ്ച് കിലോളം നമുക്ക് ടോട്ടൽ വെയിറ്റ് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ആ രീതിയിലുള്ള ഒരു പ്ലാനിങ്ങിലാണ് പാക്കിങ് ചെയ്തിട്ടുള്ളത്.
കുറേ സിബ്
ഈ രണ്ട് ട്രോളി ബാഗ്, അതുപോലെ ഇതാ ഇവിടെ ഒരു ബാഗുണ്ട്, ഷോൾഡർ ബാഗ്, പിന്നെ ഒരു ലാപ്ടോപ്പ് ബാഗ്. ഈ നാല് ബാഗാണ് നമ്മുടെ കയ്യിലുള്ളത്.
ഇതെടുത്തിട്ടാ ബഗഡു
അപ്പോൾ ഈ ബാഗിൻ്റെ പാക്കിങ് കഴിഞ്ഞ് ഇതിൻ്റെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് ഇവിടെ വെക്കാം. അപ്പോൾ നമ്മൾ മൂന്ന് ബാഗിൻ്റെ പാക്കിങ് കഴിഞ്ഞ് ഇനി ലാപ്ടോപ്പ് കാര്യങ്ങളൊക്കെ വെക്കാനേ ബാക്കിയുള്ളൂ. അപ്പോൾ ഓണപ്പൂക്കളെല്ലാം ഒരുക്കിയിട്ട് അടുത്തതായി നമ്മൾ ഓണസദ്യ കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഓണസദ്യ ഇതാ മേശപ്പുറത്ത് എത്തിയിട്ടുണ്ട്. ഓരോരോ ഐറ്റംസായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇതാ ഒരാളിവിടെ കുളിച്ചൊരുങ്ങി റെഡിയായി സദ്യ കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്.
കുളിച്ചു ഇറങ്ങിയിട്ടുണ്ടെന്നല്ല, കുളിച്ചിട്ട് മാത്രമേ ഉള്ളൂ.
ഈ മലബാറിൽ മാത്രം കണ്ടുവരുന്ന ഒരു ഓണത്തിൻ്റെ സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. ഇതാ ഓണസദ്യയുടെ കൂടെ നമ്മൾ കണ്ണൂർക്കാർ നോൺ വെജ് ഐറ്റംസും കൂടി അതിൻ്റെ ഒരു സൈഡിൽ സദ്യയുടെ പേര് കളയാൻ വേണ്ടി വിളമ്പി വെക്കുന്നതാണ്.
എന്ത്
കാരണം കണ്ണൂർ ഏകദേശം തൊണ്ണൂറ് ശതമാനം വീടുകളിലും ഒന്നുകിൽ ചിക്കൻ അല്ലെങ്കിൽ മത്സ്യം, അതുപോലെ മറ്റെന്തെങ്കിലുമൊക്കെ സൈഡ് ഡിഷായിട്ട് സദ്യയുടെ ഇലയിൽ എന്തായാലും ഉണ്ടാവും, അത് ഉറപ്പാണ് അല്ലേ?
എന്നാ ഇത്?
ചിക്കൻ അത് അമ്മേന്റെ സൈഡിലുണ്ട്.
അത് ചിക്കൻ അതല്ലേ?
ഇതാ.
ആ ഇലയിൽ വിളമ്പിയിട്ടുണ്ട്, അതന്നെ. അത് കഴിച്ചോ. നാരങ്ങക്കറി വന്നിട്ടുണ്ട്, ഇത് പപ്പടം അവിടെയുണ്ട്, മറ്റുള്ള സാധനങ്ങളൊക്കെ. പിന്നെ പായസം നമ്മൾ വൈകുന്നേരം ഉണ്ടാക്കാന്നുള്ള ഒരു പ്ലാനിങ്ങിലുള്ളത്. കുറച്ച് ബന്ധുക്കളൊക്കെ വരുന്നതുകൊണ്ട് നമ്മൾ ഉച്ചക്കത്തെ പായസം വൈകുന്നേരത്തേക്ക് മാറ്റിയിട്ടുണ്ട്.
മതി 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 മതി.
സാമ്പാർ വന്നില്ലല്ലോ, സാമ്പാർ വരാണ്ട് കഴിച്ചു തുടങ്ങിയോ?
അതാ സാമ്പാർ.
പോന്നോട്ടെ, കഷ്ണം അധികം വേണ്ട, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട്. ഓക്കെ മതി.
അപ്പോൾ നമുക്ക് ഭക്ഷണം തുടങ്ങാം അല്ലേ? കഴിച്ചു തുടങ്ങാം.
ഞാൻ കഴിച്ചു, വിശക്കുന്നു.
ആ കഴിച്ചോ കഴിച്ചോ. ഇത് പച്ചടി. ഓരോ ഐറ്റംസായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ ഭക്ഷണം കഴിച്ച് തുടങ്ങാം. അമ്മമ്മ പൊതുവെ ഇലയിൽ ഭക്ഷണം കഴിക്കാത്ത ആളാണ്. പക്ഷെ ഇന്ന് നമ്മുടെ നിർബന്ധം മാനിച്ചുകൊണ്ട് ഇലയിൽ സദ്യ കഴിക്കുന്നുണ്ട്.
അമ്മമ്മക്ക് ഇപ്പൊ എരിവൊന്നും അങ്ങനെ ഇഷ്ടാവില്ല.
അധികം എരിവൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് എരിവൊക്കെ കുറച്ച് എല്ലാ കറിയും
പക്ഷെ എല്ലാം വാങ്ങിയിട്ടുണ്ട് എരിവുള്ളത്.
തിന്നോക്ക്.
എരിവ് കുറച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇത് മധുരം മധുരം.
ഉപ്പേരി,
ഇത് ശർക്കര.
ശർക്കര ഉപ്പേരി. ഓക്കെ,
അവന്റെ ചോറ് തിന്നണേ, ഇവന്റെ ചോറ് വാങ്ങിയില്ല.
അപ്പോൾ ഇത് ഐറ്റംസ് ഒക്കെ ഇവിടെയുണ്ട് ഇലയിൽ.
ശർക്കര ഉപ്പേരിതാ ഒന്നാ
ആ
ഒന്നേ ഉള്ളൂ.
നിങ്ങൾക്ക് തരൂ, വെറുതെ കളിയാക്കയില്ല.
ശർക്കര ഉപ്പേരി അമ്മമ്മ ഒന്ന് ഒന്നേ കിട്ടിയിട്ടുള്ളൂ എന്ന പരാതി അമ്മമ്മക്ക്. ഇതാ ഒന്നും കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്
വായിക്കൊന്നും വേണ്ട, എന്നിട്ട് പിന്നെ
ശർക്കര ഉപ്പേരി.
ഒന്നേ കിട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് തരുന്നതിന്റെ.
കുശുമ്പി പാറു.
കഴിക്കും. അപ്പോൾ നമ്മൾ ഓണസദ്യയൊക്കെ കഴിഞ്ഞിതാ ഇതുപോലെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് എല്ലാം. സദ്യയൊക്കെ കഴിക്കുമ്പോൾ ഇതുപോലെ കഴിക്കണം, അല്ലാതെ ഏതാ ഓളെ പോലെ ഇങ്ങനെ ഏതെങ്കിലും മുളിപ്പ് കൂട്ടി വെച്ചിട്ടുണ്ടോ അല്ലേ?
ഒന്ന് പോയേ.
ഏ ഇന്ന് കുറച്ച് വൃത്തിയായിട്ടുണ്ടല്ലോ.
എന്നാ
പൊതുവെ ഇങ്ങനെ വൃത്തിയാവാറില്ല, ഇന്നെന്ത് പറ്റിയെന്ന് അറിയില്ല.
വിശന്നിട്ട് വയറ്റുന്ന രാമായണം വായിക്കൽ തുടങ്ങിയിരുന്നു.
അത് ശരി, രാമായണവും ഭഗവത്ഗീതയൊക്കെ ഉണ്ടല്ലേ. അമ്മമ്മയും ഭക്ഷണം കഴിച്ച് ഏകദേശം തീരാറായി. എല്ലാ കറികളൊന്നും കൂട്ടിയിട്ടില്ല, ചിലതിന് എരിവ് എന്ന് പറഞ്ഞിട്ട് കഴിച്ചിട്ടില്ല. പക്ഷെ ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ് അമ്മമ്മക്ക്. അതുകൊണ്ട് ഇതാ കണ്ട ചിക്കനൊക്കെ നല്ല എല്ലുള്ള കഷ്ണങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് എല്ല് മാത്രം ബാക്കിയാക്കിയിട്ടുണ്ട്.
തിന്ന് തളർന്ന്.
ക്ഷീണം പിടിച്ചുപോയി. അപ്പോൾ നമ്മൾ ഓണസദ്യയൊക്കെ കഴിച്ചിട്ട് നമ്മുടെ കുറച്ച് ബന്ധുക്കളുടെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഇതേ ഒരാളിവിടെ സെറ്റ് സാരിയൊക്കെ എടുത്ത് നല്ല അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ട്.
അതെ, അയ്യോ ബേലി.
ഏതായാലും നമ്മൾ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോയിട്ട് അവരുടെ പൂക്കളങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഏതായാലും
അപ്പോൾ ഇതാ നമ്മളെ ഒരു മാമൻ്റെ വീട്ടിലെ പൂക്കളം ഇതാണേ. ഇതിൽ കൂടുതലും മഞ്ഞ ഓറഞ്ച് കളറാണ് വന്നിട്ടുള്ളത്. എന്നാലും നല്ല അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് വേറൊരു വീട്ടിലെ മാമൻ്റെ പൂക്കളാണ്. അപ്പോൾ ഇതും നല്ല അടിപൊളിയായിട്ട് നല്ല കളർഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. ഇത്ര ഭംഗിയായി പൂട്ടിട്ടും ആരും മത്സരത്തിനൊന്നും കൂടിയിട്ടില്ല കേട്ടോ ഇപ്രാവശ്യം. അങ്ങനെ ഇപ്പോൾ ഏകദേശം വൈകുന്നേരം ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ കൂടുതൽ സമയം അവിടെ നിന്നിട്ടില്ല.
അപ്പോൾ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഓണപ്പരിപാടി കാണാൻ വേണ്ടിയിട്ടാണ്.
അതെ,
കുറച്ച് സമയം ബാക്കിയുണ്ട്, രാത്രിക്ക് തിരിച്ചു പോകേണ്ടതാണ്. പക്ഷേങ്കിൽ ഓണപ്പരിപാടി ഉണ്ടാകുമ്പോൾ പിന്നെ കാണാണ്ട് പോകാൻ പറ്റില്ലല്ലോ അല്ലേ?
നമ്മൾ ബന്ധു വീട്ടിലൊക്കെ പോയി പൂക്കളങ്ങളൊക്കെ കണ്ടിട്ട് നേരെ തിരിച്ചു വന്നു. അപ്പോൾ ഇനി പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
ഓക്കെ.
അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മളെ വാഞ്ചാലേൻ്റെ ഓണാഘോഷം. എല്ലാ വർഷവും ഓണത്തിൻ്റെ അന്ന് വൈകുന്നേരം എപ്പോഴും ഇതുണ്ടാവലുണ്ട്. ഒരുപാട് നാട്ടിലെ എല്ലാ ആൾക്കാരും കൂടി ഒന്നിച്ച് നല്ല അതിഗംഭീരമായിട്ട് തന്നെ ഈ പരിപാടി നമ്മൾ ആഘോഷിക്കലുണ്ട് കേട്ടോ. അന്ന് പിന്നെ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പരിപാടിക്ക് ഒരു കേടുപാടും സംഭവിക്കാണ്ട് നല്ല അടിപൊളിയായിട്ട് നടന്നിട്ടുണ്ട്. എല്ലാ വർഷവും ഞാനും എന്തെങ്കിലുമൊക്കെ പരിപാടിയിൽ പങ്കെടുക്കലുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം ഒന്നിനും പറ്റിയില്ല. അപ്പോൾ നമ്മളെ ഇക്കൊല്ലത്തെ ഓണം അല്ലെങ്കിൽ ഓണപ്പരിപാടികളൊക്കെ ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.